വർഷം പിന്നിടുമ്പോൾ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായിട്ടും ഒരു ദിവസം പോലും മുടക്കം കൂടാതെ ഇന്നത്തെ ചിന്ത അയക്കുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത്രയും നാൾ ഇന്നത്തെ ചിന്ത ശ്രവിച്ചവർക്കും പ്രോത്സാഹിപ്പിച്ചവർക്കും ഏറെ നന്ദി പറയുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 4 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പലരും എന്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രമാണ്. ഓർമ്മിക്കുക, യുഗാന്ത്യത്തിനു മുൻപ് സംഭവിക്കാനിരിക്കുന്ന ഒന്നാമത്തെ അടയാളം വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനമാണ്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന മുന്നറിയിപ്പാണ് ഈശോ നൽകിയിട്ടുള്ളത്. ഈ പ്രലോഭനം അത്ര നിസ്സാരമായിരിക്കുകയില്ല. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും രംഗത്തു വരികയും വലിയ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യും. തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിക്കപ്പെടാൻ തക്കവിധമായിരിക്കും അടയാളങ്ങൾ ഉണ്ടാവുകയെന്നത് നാം ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. ഇക്കാര്യം ഈശോ വീണ്ടും ആവർത്തിക്കുന്നു. അനേകർ വിശ്വാസമുപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ചെയ്യും. വ്യാജപ്രവാചകനും എതിർ ക്രിസ്തുവുമായി സാത്താൻ രംഗപ്രവേശം ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഈ വഴിപിഴപ്പിക്കൽ നടത്തുന്നത്. രണ്ടാമത്തെ അടയാളമായി നൽകിയിരിക്കുന്നത് ലോകത്ത് സംഭവിക്കുന്ന യുദ്ധങ്ങളും ഭിന്നതകളുമാണ്. നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. അതായത് ജനതകളിലും രാജ്യങ്ങളിലും ഭിന്നതകളും വിദ്വേഷങ്ങളും വർദ്ധിക്കുകയും അവ യുദ്ധത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമെന്നും തൽഫലമായി ലോകത്ത് സമാധാനമില്ലാതായി തീരുമെന്നും വ്യക്തം. യുഗാന്ത്യത്തിന്റെ മൂന്നാമത്തെ അടയാളമായി നൽകപ്പെട്ടിരിക്കുന്നത് ക്ഷാമവും ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളുമാണ്. ഒന്നിനു പിറകെ മറ്റൊന്നെന്ന നിലയിൽ വരുന്ന പ്രകൃതിക്ഷോഭങ്ങളും അനന്തരഫലമായുണ്ടാകുന്ന വലിയ ക്ഷാമവും മഹാവിപത്തായിത്തീരുന്ന പകർച്ചവ്യാധികളും മൂലം ഭൂവാസികൾ ഏറെ ക്ലേശിക്കേണ്ടി വരും. ഈശോ തരുന്ന മുന്നറിയിപ്പിലൂടെ വചനം ഉൾക്കൊണ്ട് ജീവിച്ച് ഒരുക്കത്തോടുകൂടി മുന്നേറുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ഒരായിരം നന്ദി തൻ പൂക്കളുമായി തിരുമുന്നിൽ വന്നു ഞാൻ സ്നേഹനാഥ. ഒരു കോടി നന്മകൾ നൽകി നീ എൻ ജീവിതത്തോണി നിറച്ചുവല്ലോ. ഒരായിരം നന്ദി തൻ പൂക്കളുമായി തിരുമുന്നിൽ വന്നു ഞാൻ സ്നേഹനാഥ. ഒരു കോടി നന്മകൾ നൽകി നീ എൻ ജീവിതത്തോണി നിറച്ചുവല്ലോ. ഓ എൻ്റെ ഈശോ, ഈ കൊച്ചു തോണി തന്നമരത്തു നീ എന്നുമുണ്ടാകണേ. അലറുന്ന തിരകളെ ശാസിക്കണേ. ഓ എൻ്റെ ഈശോ, ഈ കൊച്ചു തോണി തന്നമരത്തു നീ എന്നുമുണ്ടാകണേ. അലറുന്ന തിരകളെ ശാസിക്കണേ. കണ്ണീരും കയ്യുമായ അലകടലിൽ പങ്കായമില്ലാതെ അലഞ്ഞ കാലം. കണ്ണീരും കയ്യുമായ അലകടലിൽ പങ്കായമില്ലാതെ അലഞ്ഞ കാലം. കടലിന്റെ മീതെ നടന്നവന് ഉലയുന്ന തോണിയിൽ ഉപവിഷ്ടനായി, ഉലയുന്ന തോണിയിൽ ഉപവിഷ്ടനായി. ഓ എൻ്റെ ഈശോ, ഈ കൊച്ചു തോണി തന്നമരത്തു നീ എന്നുമുണ്ടാകണേ, അലറുന്ന തിരകളെ ശാസിക്കണേ. സന്താപം തിങ്ങുന്നീ ജീവിതത്തിൽ തുണയാരുമില്ലാതെയായിടുമ്പോൾ, സന്താപം തിങ്ങുന്നീ ജീവിതത്തിൽ തുണയാരുമില്ലാതെയായിടുമ്പോൾ, കുരിശിന്റെ പാതയിൽ നടന്നവനിൽ ഭാരങ്ങൾ പേറുന്ന സാന്നിധ്യമായി, ഭാരങ്ങൾ പേറുന്ന സാന്നിധ്യമായി.
ഓ എന്റെ ഈശോ, ഈ കൊച്ചു തോണി തന്നമരത്തു നീ എന്നുമുണ്ടാകണേ, അലറുന്ന തിരകളെ ശാസിക്കണേ.
ഒരായിരം നന്ദി തൻ പൂക്കളുമായി തിരുമുന്നിൽ വന്നു ഞാൻ സ്നേഹനാഥ. ഒരു കോടി നന്മകൾ നൽകി നീ എൻ ജീവിതത്തോണി നിറച്ചുവല്ലോ. ഓ എന്റെ ഈശോ, ഈ കൊച്ചു തോണി തന്നമരത്തു നീ എന്നുമുണ്ടാകണേ, അലറുന്ന തിരകളെ ശാസിക്കണേ.
ഓ എന്റെ ഈശോ, ഈ കൊച്ചു തോണി തന്നമരത്തു നീ എന്നുമുണ്ടാകണേ, അലറുന്ന തിരകളെ ശാസിക്കണേ.